അഹ്ലുസുന്നത്തി വൽ ജമാഅത്തും ഇതര വിഭാഗങ്ങളും തമ്മിലുള്ള പ്രധാനമായ അന്തരം
അഹ്ലുസുന്നത്തി വൽ ജമാഅത്തും ഇതര വിഭാഗങ്ങളും തമ്മിലുള്ള പ്രധാനമായ അന്തരം
ആദരവ് നൽകേണ്ട ആളുകൾക്ക് ആദരവ് നൽകണം അതോ വേണ്ടേ എന്ന വിഷയമാണ്.
ആദരവ് നൽകേണ്ട ആളുകൾക്ക് ആദരവ് നൽകണം അതോ വേണ്ടേ എന്ന വിഷയമാണ്.
നമുക്കറിയാം നമ്മുടെ ഒരു പ്രത്യേകത, നമ്മൾ ആലിമ്യങ്ങളെ ആദരിക്കും,
നമുക്കറിയാം നമ്മുടെ പ്രത്യേകത, നമ്മൾ ആലിമീങ്ങളെ ആദരിക്കും,
സാദാത്തുക്കളെ ആദരിക്കും, മുതിർന്നവരെ ആദരിക്കും, കാരണവന്മാരെ ആദരിക്കും.
സാദാത്തുക്കളെ ആദരിക്കും, മുതിർന്നവരെ ആദരിക്കും, കാരണവന്മാരെ ആദരിക്കും.
അത് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ മാത്രമല്ല, അവരുടെ മസാറുകളിൽ മക്കാമുകളിൽ പോയി നമ്മൾ അവിടെ വെച്ച് പ്രാർത്ഥിക്കും, വലിയ ആദരവ് അവർക്ക് കൽപ്പിക്കും.
അത് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ മാത്രമല്ല, അവരുടെ മസാറുകളിൽ മക്കാമുകളിൽ പോയി നമ്മൾ അവിടെ വെച്ച് പ്രാർത്ഥിക്കും, വലിയ ആദരവ് അവർക്ക് കൽപ്പിക്കും.
ഇത് നമ്മുടെ പ്രത്യേകതയാണ്, സവിശേഷതയാണ്.
ഇത് നമ്മുടെ പ്രത്യേകതയാണ്, സവിശേഷതയാണ്.
സ്വന്തം നമ്മുടെ മഹലിലെ ഖാളി അല്ലെങ്കിൽ ഖത്തീബ് അല്ലെങ്കിൽ മുദരിസ് ആലിമാണ്, എന്തൊരു ബഹുമാനമാണ് നാട്ടുകാർക്ക്.
സ്വന്തം നമ്മുടെ മഹലിലെ ഖാദി അല്ലെങ്കിൽ ഖത്തീബ് അല്ലെങ്കിൽ മുദരിസ് ആലിമാണ്. എന്തൊരു ബഹുമാനമാണ് നാട്ടുകാർക്ക്.
എന്നാൽ ബിദഈ പ്രസ്ഥാനങ്ങൾക്ക് ഇല്ലാതെ പോയതാണ് ഈ ആദരവില്ല, ബഹുമാനമില്ല.
എന്നാൽ ബിദഈ പ്രസ്ഥാനങ്ങൾക്ക് ഇല്ലാതെ പോയതാണ് ഈ ആദരവില്ല, ബഹുമാനമില്ല.
അവരെത്ര വലിയ മൗലവി വന്നാലും ആ അസ്സലാമു അലൈക്കും വലൈക്കും സ്ലാം എഴുന്നേറ്റ് നിൽക്കുകയോ ആദരിക്കുകയോ ബഹുമാനിക്കുകയോ സ്നേഹിക്കുകയോ ചെയ്യുന്ന ഒരു സ്വഭാവം നമുക്ക് അപ്പുറത്ത് കാണാൻ സാധ്യമല്ല.
അവരെത്ര വലിയ മൗലവി വന്നാലും ആ അസ്സലാമു അലൈക്കും വഅലൈക്കും സലാം എഴുന്നേറ്റ് നിൽക്കുകയോ ആദരിക്കുകയോ ബഹുമാനിക്കുകയോ സ്നേഹിക്കുകയോ സ്വഭാവം നമുക്ക് അപ്പുറത്ത് കാണാൻ സാധ്യമല്ല.
ഇത് ഇസ്ലാമിന്റെ മൗലികമായ തത്വത്തിനെതിരാണ്.
ഇത് ഇസ്ലാമിന്റെ മൗലികമായ തത്വത്തിനെതിരാണ്.
ഇസ്ലാമിന്റെ പ്രത്യേകത തഅലീമുമാ അല്ലമല്ല, അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക, ആദരിക്കുക, സ്നേഹിക്കുക, ഇതാണ്.
ഇസ്ലാമിന്റെ പ്രത്യേകത തഅലീമുമാ അല്ലമല്ല, അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക, ആദരിക്കുക, സ്നേഹിക്കുക, ഇതാണ്.
അതുകൊണ്ടാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെതിരെ ഈ വിഭാഗങ്ങൾ ഷിർക്ക് ആരോപിക്കുന്നത്, ബഹുദൈവ വിശ്വാസം ആരോപിക്കുന്നത്.
അതുകൊണ്ടാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെതിരെ ഈ വിഭാഗങ്ങൾ ശിർക്ക് ആരോപിക്കുന്നത്, ബഹുദൈവ വിശ്വാസം ആരോപിക്കുന്നത്.
ആദരവിന്റെ ഭാഗമാണ് നമ്മൾ തവസ്സുൽ ചെയ്യുന്നത്, ആദരവിന്റെ ഭാഗമാണ് നമ്മൾ തബറുക്കെടുക്കുന്നത്, ആദരവിന്റെ ഭാഗമാണ് നമ്മൾ ഇസ്തിഗാസ ചെയ്യുന്നത്.
ആദരവിന്റെ ഭാഗമാണ് ചെയ്യുന്നത്, ആദരവിന്റെ ഭാഗമാണ് നമ്മൾ തബറുക്കെടുക്കുന്നത്, ആദരവിന്റെ ഭാഗമാണ് നമ്മൾ ഇസ്തിഗാസ ചെയ്യുന്നത്.
ഇത് ഹബീബായ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൊട്ട് ഇക്കാലമത്രയും ലോകവ്യാപകമായി നിലനിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്.
ഇത് ഹബീബായ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൊട്ട് ഇക്കാലമത്രയും ലോകവ്യാപകമായി നിലനിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്.
സൗദി അറേബ്യയിൽ വഹാബി പ്രസ്ഥാനം കടന്നു വന്നപ്പോൾ അതൊക്കെ ആദരിക്കപ്പെടുന്ന ചിഹ്നങ്ങളൊക്കെ നശിപ്പിക്കപ്പെടുകയും അത് നിരോധനം ഏർപ്പെടുത്തുകയും ഷിർക്ക് ആയി ചിത്രീകരിക്കുകയും ചെയ്തിരുന്ന ഒരു ഇടവേള ഉണ്ടായിരുന്നു.
സൗദി അറേബ്യയിൽ വഹാബി പ്രസ്ഥാനം കടന്നു വന്നപ്പോൾ അതൊക്കെ ആദരിക്കപ്പെടുന്ന ചിഹ്നങ്ങളൊക്കെ നശിപ്പിക്കപ്പെടുകയും അത് നിരോധനം ഏർപ്പെടുത്തുകയും ശിർക്ക് ആയി ചിത്രീകരിക്കുകയും ഇടവേളയുണ്ടായിരുന്നു.
പുതിയ ഗവൺമെന്റ് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ അതൊക്കെ പുനഃസ്ഥാപിച്ച് വീണ്ടും ആ ബറക്കത്തെടുക്കാനും പുണ്യം നേടാനുമുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
പുതിയ ഗവൺമെന്റ് അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ അതൊക്കെ പുനഃസ്ഥാപിച്ച് വീണ്ടും ആ ബറക്കത്തെടുക്കാനും പുണ്യം നേടാനുമുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
സന്തോഷകരമാണ് അക്കാര്യം, ലോകത്ത് മുഴുവൻ കാണാൻ കഴിയുന്ന കാര്യമാണ്.
സന്തോഷകരമാണ്, ലോകത്ത് മുഴുവൻ കാണാൻ കഴിയുന്ന കാര്യമാണ്.
ശരിക്കു പറഞ്ഞാൽ ഒരൊറ്റ ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ കരളിൻ്റെ കഷ്ടമാണ് ഹബീബായ സയ്യിദുനാ വറസൂലുനാ മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർ.
ശരിക്കു പറഞ്ഞാൽ ഒരൊറ്റ ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ കരളിന്റെ കഷ്ടമാണ് ഹബീബായ സയ്യിദുനാ വറസൂലുനാ മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.
തങ്ങളെന്ന് വെച്ചാൽ നമ്മുടെ ജീവന്റെ ജീവനാ.
തങ്ങളെന്ന് വെച്ചാൽ നമ്മുടെ ജീവന്റെ ജീവനാണ്.
തങ്ങളുടെ ഒരു സംഭവം വൈകാരികമായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചാൽ നമ്മളെ കണ്ണുകൾ നനയും, കണ്ണുകളിൽ നിന്ന് കണ്ണുനീർത്തുള്ളികൾ കവിൾത്തടത്തൂടെ ചാലിട്ടൊഴുകും.
തങ്ങളുടെ ഒരു സംഭവം വൈകാരികമായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചാൽ നമ്മളെ കണ്ണുകൾ നനയും, കണ്ണുകളിൽ നിന്ന് കണ്ണുനീർത്തുള്ളികൾ കവിൾത്തടത്തിലൂടെ ചാലിട്ടൊഴുകും.
പക്ഷേ നമ്മുടെ മറുഭാഗത്തുള്ള സലഫി പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിക്കാരെ അല്ലെങ്കിൽ അത്തരം ബിദഈ പ്രസ്ഥാനക്കാരുടെ ഒരു സദസ്സിൽ ഹബീബിന്റെ പേര് കേട്ടാൽ അവർ സ്വലാത്ത് പോലും ചൊല്ലില്ല, അവരെ കണ്ണുകൾ ഈറനണിയില്ല, ഒരു വൈകാരികതയും അവർക്ക് അനുഭവപ്പെടില്ല.
പക്ഷേ നമ്മുടെ മറുഭാഗത്തുള്ള സലഫി പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിക്കാരെ അല്ലെങ്കിൽ അത്തരം ബിദഈ പ്രസ്ഥാനക്കാരുടെ ഒരു സദസ്സിൽ ഹബീബിന്റെ പേര് കേട്ടാൽ സ്വലാത്ത് പോലും ചൊല്ലില്ല, അവരെ കണ്ണുകൾ ഈറനണിയില്ല, ഒരു വൈകാരികതയും അവർക്ക് അനുഭവപ്പെടില്ല.
നമ്മളും അവരും തമ്മിലുള്ള ഡിഫറൻസ് ഇത് തന്നെയാണ്.
നമ്മളും അവരും തമ്മിലുള്ള ഡിഫറൻസ് ഇത് തന്നെയാണ്.
അതുകൊണ്ടാണ് നമ്മൾക്ക് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു, നിരന്തരം ദുആ ചെയ്യുന്നു, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നേരിട്ട് സിയാറത്ത് ചെയ്യാനും ഒന്ന് സലാം പറയാനും തൗഫീഖ് നൽകണേ അല്ലാഹ് എന്ന് പ്രാർത്ഥിക്കാത്ത ആളുകൾ നമ്മുടെ കൂട്ടത്തിലില്ല.
അതുകൊണ്ടാണ് നമ്മൾക്ക് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു, നിരന്തരം ദുആ ചെയ്യുന്നു, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നേരിട്ട് സിയാറത്ത് ചെയ്യാനും ഒന്ന് സലാം പറയാനും തൗഫീഖ് നൽകണേ അല്ലാഹ് എന്ന് പ്രാർത്ഥിക്കാത്ത ആളുകൾ നമ്മുടെ കൂട്ടത്തിലില്ല.
എന്നാൽ മറുവിഭാഗം മറുവിഭാഗം ആഗ്രഹിക്കുന്നില്ലെന്ന് മാത്രമല്ല, അവരുടെ വാദഗതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സിയാറത്ത് ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ട് മദീനയിലേക്ക് പോകുന്നത് ഹറാമാണ്, ശരീഅത്തിൽ വിലക്കപ്പെട്ടതാണ് എന്ന ഗുരുതരമായ ഒരാരോപണമാണ്, പുതിയ മതവിധിയാണ് അവർ ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
എന്നാൽ മറുവിഭാഗം മറുവിഭാഗം ആഗ്രഹിക്കുന്നില്ലെന്ന് മാത്രമല്ല, അവരുടെ വാദഗതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സിയാറത്ത് ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ട് മദീനയിലേക്ക് പോകുന്നത് ഹറാമാണ്, ശരീഅത്തിൽ വിലക്കപ്പെട്ടതാണ് എന്ന ഗുരുതരമായ ഒരാരോപണമാണ്, പുതിയ മതവിധിയാണ് അവർ ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
സിയാറത്ത് ചെയ്യാൻ യാത്ര ചെയ്യാൻ പാടില്ല,
സിയാറത്ത് ചെയ്യാൻ യാത്ര ചെയ്യാൻ പാടില്ല,
അത് തെറ്റാണ്, ഹറാമാണ് എന്ന് മാത്രമല്ല, അവിടെ സിയാറത്ത് ചെയ്യുന്നതിനെയും തവസ്സുൽ ചെയ്യുന്നതിനെയും ബറക്കത്തെടുക്കുന്നതിനെയും ഇസ്തിഗാസ ചെയ്യുന്നതിനെയും കർശനമായി വിലക്കുകയും അതൊക്കെ ഷിർക്കാക്കി ചിത്രീകരിച്ചുകൊണ്ട് തങ്ങളോടുള്ള മഹബത്ത് മുസ്ലിം മനസ്സിൽ നിന്ന് പറിച്ചെറിയാനുള്ള നിഗൂഢമായ നീക്കമാണ് കാലങ്ങളായി അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അത് തെറ്റാണ്, ഹറാമാണ് എന്ന് മാത്രമല്ല, അവിടെ സിയാറത്ത് ചെയ്യുന്നതിനെയും തവസ്സുൽ ചെയ്യുന്നതിനെയും ബറക്കത്തെടുക്കുന്നതിനെയും ഇസ്തിഗാസ ചെയ്യുന്നതിനെയും കർശനമായി വിലക്കുകയും അതൊക്കെ ശിർക്കാക്കി ചിത്രീകരിച്ചുകൊണ്ട് തങ്ങളോടുള്ള മഹബത്ത് മുസ്ലിം മനസ്സിൽ നിന്ന് പറിച്ചെറിയാനുള്ള നിഗൂഢമായ നീക്കമാണ് കാലങ്ങളായി അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇതൊരു വസ്തുതാപരമായ പരമാർത്ഥ.
ഇതൊരു വസ്തുതാപരമായ പരമാർത്ഥം.
സത്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ജീവിച്ച സ്വഹാബത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ സ്വഹാബത്ത് അതിയായ ആദരവ് തങ്ങൾക്ക് കൊടുത്തിരുന്നുവെന്ന് സ്വഹീഹായ നിരവധി അനവധി വചനങ്ങളിൽ കാണാം.
സത്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലഘട്ടത്തിൽ ജീവിച്ച സ്വഹാബത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ സ്വഹാബത്ത് അതിയായ ആദരവ് തങ്ങൾക്ക് കൊടുത്തിരുന്നുവെന്ന് സ്വഹീഹായ നിരവധി അനവധി വചനങ്ങളിൽ കാണാം.
തങ്ങളുടെ വേർപാടിന് ശേഷവും സ്വഹാബത്തും താബിഴുകളും താബിഴ് താബികളും ഇസ്ലാമിക ലോകത്ത് വിരചിതമായ ആധികാരികമായ കിതാബുകളൊക്കെയും പറയുന്നത് നബി തങ്ങൾക്ക് ഇതേ ആദരവ് കൊടുക്കണം, ഇതേ തവസ്സുൽ വേണം, ഇതേ ബറക്കത്ത് വേണം എന്ന് തന്നെയാണ്.
തങ്ങളുടെ വേർപാടിന് ശേഷവും സ്വഹാബത്തും താബിഴുകളും താബിഉ താബികളും ഇസ്ലാമിക ലോകത്ത് വിരചിതമായ ആധികാരികമായ കിതാബുകളൊക്കെയും പറയുന്നത് നബി തങ്ങൾക്ക് ഇതേ ആദരവ് കൊടുക്കണം, ഇതേ തവസ്സുൽ വേണം, ഇതേ ബറക്കത്ത് വേണം എന്ന് തന്നെയാണ്.
ലോക പ്രശസ്തനായ മഹാനായ പണ്ഡിതനാണ്, ലോകത്ത് വളരെ കൂടുതൽ കിതാബുകൾ രചിച്ച ഷാഫി മദ്ഹബിലെ ആധികാരിക പണ്ഡിതനാണ് ഇമാമുന നവവി റളിയല്ലാഹു അൻഹു.
ലോകപ്രശസ്തനായ മഹാനായ പണ്ഡിതനാണ്, ലോകത്ത് വളരെ കൂടുതൽ കിതാബുകൾ രചിച്ച ഷാഫി മദ്ഹബിലെ ആധികാരിക പണ്ഡിതനാണ് ഇമാമുനാ നവവി റളിയല്ലാഹു അൻഹു.
നവവി റളിയല്ലാഹു അൻഹു തന്റെ ഷറഹുൽ മുഹദ്ദബിൽ പറയുന്നു,
നവവി റളിയല്ലാഹു അൻഹു തന്റെ ശറഹുൽ മുഹദ്ദബിൽ പറയുന്നു,
നബി തങ്ങളെ സിയാറത്തിന് ചെന്നാൽ തങ്ങൾക്ക് സലാം പറയണം, പറയേണ്ട രീതി.
നബി തങ്ങളെ സിയാറത്തിന് ചെന്നാൽ തങ്ങൾക്ക് സലാം പറയണം, പറയേണ്ട രീതി.
പിന്നെ അപ്പുറത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക് സലാം പറയണം, പറയേണ്ട രീതി.
പിന്നെ അപ്പുറത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക് സലാം പറയണം, പറയേണ്ട രീതി.
പിന്നെ അപ്പുറത്ത് ഉമർ ഫാറൂഖ് തങ്ങൾക്ക് സലാം പറയണം, പറയേണ്ട രീതി.
പിന്നെ അപ്പുറത്ത് ഉമർ ഫാറൂഖ് തങ്ങൾക്ക് സലാം പറയണം, പറയേണ്ട രീതി.
എന്നിട്ട് അദ്ദേഹം പറയുന്നു, സുമ്മ യർജിഉ ഇലാ മൗഖിഫിഹിൽ അവ്വൽ.
എന്നിട്ട് അദ്ദേഹം പറയുന്നു, സുമ്മ യർജിഉ ഇലാ മൗഖിഫിഹിൽ അവ്വൽ.
പിന്നെ ആദ്യം നമ്മൾ വേണ്ടത് ആദ്യം സലാം പറഞ്ഞ അതേ സ്ഥലത്തേക്ക് തിരിച്ചു വരിക.
പിന്നെ ആദ്യം നമ്മൾ വേണ്ടത് ആദ്യം സലാം പറഞ്ഞ അതേ സ്ഥലത്തേക്ക് തിരിച്ചു വരിക.
തിരിച്ചു വന്നിട്ട് വയഖിഫു, അവൻ നിൽക്കണം, ഖുബാലത്ത വജ്ഹിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആദരവായ റസൂലുള്ളാഹിന്റെ മുഖത്തിന് നേരെ മുഖാമുഖമായി നിൽക്കണം.
തിരിച്ചു വന്നിട്ട് വയഖിഫു, അവൻ നിൽക്കണം, ഖുബാലത്ത വജ്ഹിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആദരവായ റസൂലുള്ളാഹിന്റെ മുഖത്തിന് നേരെ മുഖാമുഖമായി നിൽക്കണം.
എന്നിട്ടോ വളരെ കൃത്യമായി എന്ത് ചെയ്യണമെന്ന് പറയുന്നു?
എന്നിട്ടോ വളരെ കൃത്യമായി എന്ത് ചെയ്യണമെന്ന് പറയുന്നു?
വയതവസ്സലു ബിഹി ഫീ ഹഖ്ഖി നഫ്സിഹി, അള്ളാഹുവിന്റെ ഹബീബിന്റെ മുന്നിൽ നിന്നുകൊണ്ട്, അള്ളാഹുവിന്റെ ഹബീബിനെ തവസ്സുൽ ചെയ്തുകൊണ്ട്, അള്ളാഹുവിന്റെ ഹബീബിനെ മുൻനിർത്തിക്കൊണ്ട്, അള്ളാഹുവിന്റെ ഹബീബിന്റെ പേര് പറഞ്ഞുകൊണ്ട്, അള്ളാഹുവിന്റെ റസൂലിന്റെ ബറക്കത്തുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം കാര്യത്തിന് ഫീ ഹഖ്ഖി നഫ്സി നന്നായി തവസ്സുൽ ചെയ്തുകൊണ്ട് ദുആ ചെയ്യണം.
വയതവസ്സലു ബിഹി ഫീ ഹഖ്ഖി നഫ്സിഹി, അള്ളാഹുവിന്റെ ഹബീബിന്റെ മുന്നിൽ നിന്നുകൊണ്ട്, അള്ളാഹുവിന്റെ ഹബീബിനെ തവസ്സുൽ ചെയ്തുകൊണ്ട്, അള്ളാഹുവിന്റെ ഹബീബിനെ മുൻനിർത്തിക്കൊണ്ട്, അള്ളാഹുവിന്റെ ഹബീബിന്റെ പേര് പറഞ്ഞുകൊണ്ട്, അള്ളാഹുവിന്റെ റസൂലിന്റെ ബറക്കത്തുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം കാര്യത്തിന് ഫീ ഹഖ്ഖി നഫ്സി നന്നായി തവസ്സുൽ ചെയ്തുകൊണ്ട് ദുആ ചെയ്യണം.
അള്ളാഹുവിന്റെ ഹബീബിനെ മുൻനിർത്തിക്കൊണ്ട് ദുആ ചെയ്യണം.
അള്ളാഹുവിന്റെ ഹബീബിനെ മുൻനിർത്തിക്കൊണ്ട് ദുആ ചെയ്യണം.
അള്ളാഹുവിന്റെ ഹബീബിന്റെ ഹക്ക് മുൻനിർത്തി ദുആ ചെയ്യണം.
അള്ളാഹുവിന്റെ ഹബീബിന്റെ ഹക്ക് മുൻനിർത്തി ദുആ ചെയ്യണം.
പോരാ, വയസ്തശ്ഫു ബിഹി ഇലാ റബ്ബിഹി സുബ്ഹാനഹു വ തആല.
പോരാ, വയസ്തശ്ഫിഉ ബിഹി
ഹബീബായ തങ്ങളെ കൊണ്ട് അള്ളാഹുലേക്ക് ശുപാർശ തേടണം. യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ തിരുദൂതരെ, എൻ്റെ റബ്ബിനോട് അങ്ങനെക്ക് വേണ്ടി ദുആ ചെയ്യണം, എനിക്ക് വേണ്ടി സഹായം തേടണമെന്ന് നേരിട്ട് ഹബീബായ തങ്ങളോട് ശഫാഅത്ത് തേടണമെന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. വിശദമായി പറയുന്നുണ്ട്. ലോകത്തെ സകലമാന മഹാത്മാക്കൾ അങ്ങനെയാണ് രേഖപ്പെടുത്തി വെച്ചത്. ഇമാമുസുന്ന, ഹദീസുകളുടെ പ്രമുഖ ലീഡർ എന്ന് ഇസ്ലാമിക ചരിത്രത്തിൽ അറിയപ്പെടുന്ന മഹാനാണ് ഇമാം അഹ്മദ് ഹംബൽ റളിയല്ലാഹു അൻഹു. ഇമാം അഹ്മദ് ഹംബൽ റളിയല്ലാഹു അൻഹു സിയാറത്തിന്റെ രീതി വിശദമായി പറയുന്നുണ്ട്. വിശദമായി പറയുന്ന കൂട്ടത്തിൽ സുമ്മ ഇതി ഇലാ ഖബറി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നെ നേരിട്ട് തങ്ങളുടെ ഖബറിന്റെ അടുത്തേക്ക് നീ എത്തുക. എന്നിട്ട് ഫഖുൽ, നീ പറയുക, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇങ്ങനെ കുറേ പറഞ്ഞിട്ട് ഇങ്ങനെ സലാമുകൾ ധാരാളം ചൊല്ലിയിട്ട് പിന്നെ ഇപ്രകാരം പറയണം, അഷ്ഹദു അന്നക ബല്ലഗ്ത റിസാല വഅദ്ദൈതൽ അമാന വനസഹ്തൽ ഉമ്മ. അള്ളാഹുവിന്റെ ഹബീബെ, അങ്ങയുടെ ഡ്യൂട്ടി കൃത്യമായി നിർവഹിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് ഈ ദീൻ കൈമാറുക എന്ന ഉത്തരവാദിത്വം ഭംഗിയായി നിർവഹിച്ചിട്ടുണ്ട്, ഈ ഉമ്മത്തിന് ഗുണപരമായ എല്ലാ കാര്യങ്ങളും കൈമാറിയിട്ടുണ്ട്, ഈ ഉമ്മത്തിനോട് നിങ്ങൾ വളരെയേറെ സ്നേഹം കാണിച്ചിട്ടുണ്ട്, നിങ്ങൾ ആ വിശ്വസ്തത നിങ്ങൾ നടപ്പാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പറയേണ്ട രീതികളൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പറയുകയാണ്, അഹ്മദ് ഹംബൽ റളിയല്ലാഹു അൻഹു പറയുകയാണ്, സുമ്മസൽ റബ്ബക, പിന്നെ നിന്റെ റബ്ബിനോട് അവിടെ വെച്ച് നീ ചോദിക്കണം. ഇത് ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന സ്ഥലമാണ്. റസൂലുള്ളാഹിന്റെ മുന്നിലാണ് നീ നിൽക്കുന്നത്. ഇവിടെ വെച്ച് നീ ദുആ ചെയ്യണം. മുതവസ്സിലം ബിഹി, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ദുആ ചെയ്യണം. നിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി മുഴുവൻ ദുആ ചെയ്യണം. തുഖ്ല മിനല്ലാഹി അസ്സ വജല്ല, ഈ ഹബീബായ തങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഇവിടെ വെച്ച് ദുആ ചെയ്താൽ നിന്റെ സകലമാന ആവശ്യങ്ങളും നിർവഹിക്കപ്പെടുമെന്ന് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നു. ഇത് തന്നെയല്ലേ തവസ്സുൽ? ഇത് തന്നെയല്ലേ തബറുക്ക്? ഇത്തരം കാര്യങ്ങൾ തന്നെയല്ലേ സഹായാർത്ഥന? ഇവരെ സാന്നിധ്യത്തിൽ വെച്ച് നമ്മൾ അള്ളാഹിനോട് ദുആ ചെയ്താൽ അവരെ പേര് പോലും പറഞ്ഞില്ലെങ്കിൽ പോലും ആ സാന്നിധ്യം അവർ നമുക്ക് വേണ്ടി റബ്ബിനോട് ശുപാർശ ചെയ്യും. അവരെ സഹായം നമുക്ക് ലഭ്യമാകും. ചോദിച്ചാലും ഇല്ലെങ്കിലും ലഭ്യമാകും. ഇത് തങ്ങളുടെ മാത്രം പ്രത്യേകതയല്ല, മഹാത്മാക്കളൊക്കെ ചരിത്രം അങ്ങനെയാണ്. എല്ലാ മഹാത്മാക്കളുടെയും ചരിത്രം. ഈ മഹാനായ മഹദിയായ സയ്യിദത്ത് നഫീസത്ത് ബീവി റളിയല്ലാഹു അൻഹ, നഫീസത്ത് ബീവി ഫേമസ് ആണ്. കേരളത്തിലൊക്കെ നഫീസത്ത് ബീവിയുടെ മാലപ്പാട്ടുകളുണ്ട്. ചെറുപ്പത്തിലേ നമ്മൾ ഓടി ചൊല്ലി പഠിക്കും. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നേരെ തൊട്ടടുത്ത തലമുറയിലെ ആ പരമ്പരയിൽപ്പെട്ട പ്രമുഖ കണ്ണിയാണ് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ എന്ന മഹദി. ആ മഹദി അവരുടെ സിയാറത്തിനെ കുറിച്ച് പറയുന്നത് പ്രമുഖനായ ഇമാം ദഹബി റഹ്മഹുല്ല തന്റെ സിയറു ആലാമിൻ നുബല എന്ന കിതാബിന്റെ എട്ടാം വാല്യത്തിൽ വിശദീകരിക്കുന്നവരുടെ തർജുമ വിശദമായി പറഞ്ഞിട്ട് പറയുന്നുണ്ട്, വദ്ദുആഉ മുസ്തജാബുൻ ഇൻദ ഖബരിഹാ. നഫീസത്ത് ബീവിന്റെ ഖബറടുക്കൽ വെച്ച് ദുആക്ക് പ്രത്യേകമായ ഇജാബത്തുണ്ട്. ആ ഇജാബത്ത അവിടെ ദുആ ഇജാബത്ത് കിട്ടും, ഉത്തരം കിട്ടും. ഇത് മഹാത്മാക്കളുടെ പ്രത്യേകത. അവർ മരിച്ചുപോയി സത്യമാണ്, ആത്മീയമായി ജീവിച്ചിരിക്കുന്നുണ്ട്. ഒരു വലിയ സംഭവമാണ് ജീവിതത്തിൽ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഒരു ഘട്ടത്തിൽ മഹദി നഫീസത്ത് ബീവി റളിയല്ലാഹു അൻഹയെ സിയാറത്ത് ചെയ്യാൻ അവസരം കിട്ടി. ഈജിപ്ത് സന്ദർശിക്കുന്ന ഘട്ടത്തിൽ ഞങ്ങൾ സഞ്ചരിക്കുന്ന വാഹനത്തിലെ ഗൈഡ് പറഞ്ഞു, ഓരോ സ്ഥലത്തും ഇറങ്ങുമ്പോൾ ഇത്ര മിനിറ്റ് എന്ന് പറയും. അവിടെ കൈറോയിൽ ബീവിയെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി ഇറങ്ങുന്ന ഘട്ടത്തിൽ ഗൈഡ് പറഞ്ഞു, ഹംസ് ദഖായിഖ, അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ തിരിച്ചു വരണമെന്ന് പറഞ്ഞു. ഞാൻ ഗൈഡിനോട് പറഞ്ഞു, ഞാൻ ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു, അല്ല അപ്പം ലഷീരിൻ ദഖീഖ ഒരു ഇരുപത് മിനിറ്റ് വേണമെന്ന് പറഞ്ഞു. അതെന്താണ് ചോദിച്ചു. നഫീസത്ത് ബീവി നമ്മളെ ചെറുപ്പത്തിലേ കേട്ട് പഠിച്ച വലിയ മഹദിയാ. ചെറുപ്പത്തിൽ നമ്മുടെ ഉമ്മമാരും മാലപ്പാട്ടുകളും മൗലിദുകളും നഫീസത്ത് ബീവിയെ കുറിച്ച് പറഞ്ഞും ചൊല്ലിയും പാടി പഠിച്ചും ഞങ്ങൾ കേട്ട് പഠിച്ചത് അത്ര വലിയ മഹദിയാ. അവർ യാസീൻ ഓതണം പറഞ്ഞു. ആ യാസീൻ ഓതുന്ന മരിച്ചവർ വരും. അപ്പൊ നിങ്ങൾ സൂഫികൾ സുന്നികളാണോ എന്ന് ചോദിച്ചു. ആ സുന്നികളാണോ? ആ ഞാനും സുന്നിയാണ്. അപ്പൊ അയാൾക്ക് ധൈര്യമായി. എന്നാൽ നമുക്ക് ഇരുപത് മിനിറ്റ് ഞാനും യാസീൻ ഓതാണ്ട് ഞങ്ങളെ വീട്ടിലൊക്കെ മരിച്ചാൽ മയ്യത്തെടുത്ത് കൊണ്ടുപോകുന്ന സമയത്ത് യാസീൻ ഓതി ദുആ ചെയ്യുന്നതാണ് അദ്ദേഹം. ഞാൻ സെയിമാണ് ഞങ്ങളുടെ നാട്ടിലും മയ്യത്തെടുക്കുമ്പോൾ ജനാസ എടുക്കുമ്പോൾ അത് യാസീൻ ദുആ ചെയ്തിട്ടാണ് എടുക്കാറ്. അപ്പൊ അയാൾക്ക് ഭയങ്കര ആവേശമായി. അപ്പൊ ഞാൻ പറഞ്ഞു, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബീവിയെ കുറിച്ച് വിശദമായി ചെറുപ്പത്തിലേ പഠിക്കുന്നുണ്ട്. നഫീസത്ത് മാല, ബിസ്മിയും ഹംദും സ്വലാത്തും നൽസലാമും മുന്നേ ബീവി നഫീസത്ത് മാല ഞാൻ തുടങ്ങിയിടുന്നേ. അങ്ങനെ അങ്ങനെ ചൊല്ലിത്തുടങ്ങിയിട്ട് അവരുടെ ജന്മം ചൊല്ലുവാൻ സനത്തിനാലെ നൂറും ചാതുർഫാത്തെ ജപതനിൽ ഫക്കായ മക്ക ദിക്കതിൽ ഊതീത്തെ. ചൊല്ലുവാൻ പറയുവാൻ, സനത്തിനാൽ വർഷത്തിനാൽ, ജപതനിൽ ചൊല്ലുവാൻ സനത്തിനാൽ നൂറും ചതുർഫത്തെ നൂറ്റി നാൽപ്പത്, ചതുർഫത്ത് നാല് പത്ത്, ജബ് അഞ്ച്, നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ ഫക്കായ മക്ക ദിക്കതിൽ ഉദിത്തെ വിശുദ്ധ മക്കയിൽ മഹദി ജനിച്ചു. ഹിജറ വർഷം നൂറ്റി നാൽപ്പത്തഞ്ച്, റസൂൽ തൊട്ടടുത്ത നൂറ്റാണ്ട്, മഹാത്മാക്കളുടെ നൂറ്റാണ്ട്. മരണോ പൊന്നിവർ മൗത്ത് ഹിജ്റ രണ്ട് നൂറും ആട്ടെ ഫൂരിദർ റമളാനിലുൾജു മൂഅരാവിൽ തീട്ടേ. പൊന്നിവരുടെ മരണം വഫാത്ത് ഹിജറ ഇരുന്നൂറ്റി നാട്ടിൽ ഇരുന്നൂറ്റി എട്ടിൽ വിശുദ്ധ റമളാനിലെ ഒരു വെള്ളിയാഴ്ച രാവിലെയാണ് വഫാത്ത്. ഇങ്ങനെ തുടങ്ങിയ ആ മാലപ്പാട്ടുകൾ അവരുടെ കറാമത്തുകൾ ഇങ്ങനെ വിശദമായി പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും അവിടെ ഞങ്ങൾക്ക് ദുആ ചെയ്യണം എന്ന് പറഞ്ഞു യാസീനോട്. അപ്പൊ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, എന്നാൽ ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം. അവിടുത്തെ പ്രത്യേകത, ഈ കെയ്റോയിലെ ഒരു പ്രത്യേകത, കെയ്റോ നിങ്ങൾക്കറിയാം ഈജിപ്തിന്റെ തലസ്ഥാന നഗരം വിശാലമായ പട്ടണമാണ്. ഈ പട്ടണത്തിൽ ഒരുപാട് മക്ബറകളുണ്ട്. ദീർഘിപ്പിക്കുകയല്ല, അഹ്ലു സുന്നത്തി വൽ ജമാഅത്തി പറയുന്ന മഹാത്മാക്കൾക്ക് ആദരവ് കൽപ്പിക്കലും അവരെ മുൻനിർത്തി ദുആ ചെയ്യലും ബറക്കത്തെടുക്കലും ഇസ്തിഗാസ നടത്തലും മഹാത്മാക്കളിൽ നിന്ന് മരണാനന്തരം സഹായം പ്രതീക്ഷിക്കലും കറാമത്തുകളും മുഅ്ജിസത്തും പ്രതീക്ഷിക്കലും ഇസ്ലാമിക ലോകത്ത് സുസമ്മതമായി സ്ഥിരപ്പെട്ട് അത് ശിർക്കാക്കി ചിത്രീകരിക്കണമെന്ന അടിസ്ഥാനപരമായ ഗൗരവതരമായ മഹാത്മാക്കളുടെ ബഹുമാനം മനസ്സിൽ നിന്ന് പറിച്ചെറിയുന്ന അതിഭീകരമായ ചിന്താഗതിയാണ് ബിദഈ പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് സലഫി മൗദൂദി പ്രസ്ഥാനങ്ങൾ മുസ്ലിങ്ങൾക്ക് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രചരണമാണ് സമസ്ത നടത്തിയത്. സമസ്ത പതിനാല് നൂറ്റാണ്ടുകാലത്തെ, സമസ്ത നൂറ് നൂറ്റ് വർഷക്കാലത്തെ നൂറ്റ് വർഷക്കാലത്തെ നിരന്തരമായ പോരാട്ടത്തിന്റെ ഫലമായി ഇത്തരം ആശയക്കുഴപ്പങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉന്മൂലനം ചെയ്യാനും നശിപ്പിക്കാനും അത്തരം വിഭാഗങ്ങളെ ചിന്നിച്ചെതറി ശിഥിലമാക്കാനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സാധിച്ചിട്ടുണ്ട് എന്നത് ചരിത്രപരമായ യാഥാർത്ഥ്യമാണ്, ഒരു വസ്തുതയാണ്. ഞാൻ ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം, നഫീസത്ത് ബീവി മാത്രമല്ല, നമ്മൾ എത്ര സ്ഥലങ്ങൾ മക്കാമിലേക്ക് സിയാറത്തിന് പോകാറുണ്ട്, ദുആ ചെയ്യാറുണ്ട്. അവിടെ ദുആക്ക് ഇജാബത്തുണ്ട്. മഹാന്മാരെ ചരിത്രം രേഖപ്പെടുത്തി വെച്ചത് മഹാനായ ഇമാം മഅറൂഫുൽ കർഖി റഹ്മഹുല്ലാ അദ്ദേഹത്തിന്റെ ഖബറിനെ കുറിച്ച് പറയുന്നത് ഖബറുഹു തിറിയാഖു മുജറബ്, അദ്ദേഹത്തിന്റെ ഖബറുകൾ ചെന്ന് ദുആ ചെയ്താൽ സിദ്ധൌഷധാണ്, ഉടനെ ഇജാബത്തുണ്ടും, ഒരു സംശയമല്ല. ഈ തരത്തിൽ ഔഷധാണ്, ഉടനെ ഇജാബത്തുണ്ടും, ഒരു സംശയമല്ല. ഈ തരത്തിൽ മഹാത്മാക്കൾക്ക് വലിയ ആദരവുണ്ട്, മഹത്വമുണ്ട്. ഈ മഹത്വവും ആദരവും അംഗീകരിക്കുക എന്നാണ് ഇസ്ലാമിലെ തൗഹീദിന്റെ ആണിക്കല്ല്, ഇസ്ലാമിലെ തൗഹീദിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. ഇത്തരം ഭാഗങ്ങൾ ഉൾപ്പെടെ മാറ്റിമറിക്കാൻ വേണ്ടി തൗഹീദിന്റെ അർത്ഥത്തിൽ പോലും മാറ്റം വരുത്തി, കലിമത്ത് തൗഹീദിന് പോലും വ്യക്തമായി വ്യാജമായ അർത്ഥമുണ്ടാക്കി മുസ്ലിം സമൂഹത്തെ വഴിതെറ്റിച്ച് ഇമാമികളെ അധിക്ഷേപിച്ചുകൊണ്ട്, ഇമാമികളിൽ നിന്ന് വഴിതെറ്റിച്ചുകൊണ്ട് മുസ്ലിം സമൂഹത്തെ ഘട്ടം ഘട്ടമായി കുഫറിലേക്ക് കടത്തിക്കൊണ്ടുപോകുന്ന ഭീകര പ്രസ്ഥാനങ്ങളാണ് പ്രസ്ഥാനങ്ങളാണ് ബിദ്അഈ പ്രസ്ഥാനങ്ങൾ.
അതിനെതിരെയാണ് സമസ്ത നിലപാടെടുത്തത്.
അതിനെതിരെയാണ് സമസ്ത നിലപാടെടുത്തത്.
ആ നിലപാടുമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറ് വർഷക്കാലം ഒരു കോംപ്രമൈസിനും പോകാതെ, ഒരു വിട്ടുവീഴ്ചക്കും പോകാതെ ഉറച്ച സമീപനവുമായി നിരന്തരമായി മുന്നോട്ട് പോയതിൻ്റെ ഫലമാണ് ഇന്ന് ഈ കാണുന്ന വലിയ ജനാവലി കേരളത്തിലും കർണാടകയിലും തമിഴ്നാട്ടിലെ ഭാഗങ്ങളിലും ലോകത്ത് മലയാളികൾ അധിവസിക്കുന്ന മുഴുവൻ മേഖലകളിലും ഇന്നും സുന്നത്ത് ജമാഅത്തിൽ ഉറച്ചു നിൽക്കുന്നത്.
ആ നിലപാടുമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറ് വർഷക്കാലം ഒരു കോംപ്രമൈസിനും പോകാതെ, ഒരു വിട്ടുവീഴ്ചക്കും പോകാതെ ഉറച്ച സമീപനവുമായി നിരന്തരമായി മുന്നോട്ട് പോയതിന്റെ ഫലമാണ് ഇന്ന് ഈ കാണുന്ന വലിയ ജനാവലി കേരളത്തിലും കർണാടകയിലും തമിഴ്നാട്ടിലെ ഭാഗങ്ങളിലും ലോകത്ത് മലയാളികൾ അധിവസിക്കുന്ന മുഴുവൻ മേഖലകളിലും ഇന്നും സുന്നത്ത് ജമാഅത്തിൽ ഉറച്ചു നിൽക്കുന്നത്.
അതിൽ വെള്ളം ചേർക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ, അങ്ങനെ ചില ചിന്താഗതികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതിൽ വെള്ളം ചേർക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ, അങ്ങനെ ചിന്താഗതികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എന്താ ഇപ്പൊ ജമാഅത്തുകാരുടെ കൂടി ഇങ്ങോട്ട് കൂട്ടിയാൽ, എന്താ ഇപ്പൊ സലഫികളെ കൂടി ഇങ്ങോട്ട് കൂട്ടിയാൽ, ഒക്കെ നാട്ടിൽ ലോകത്ത് ഇന്ത്യയിൽ വലിയ പ്രശ്നങ്ങളല്ലേ?
എന്താ ഇപ്പൊ ജമാഅത്തുകാരുടെ കൂടി ഇങ്ങോട്ട് കൂട്ടിയാൽ, എന്താ ഇപ്പൊ സലഫികളെ കൂടി ഇങ്ങോട്ട് കൂട്ടിയാൽ ഒക്കെ നാട്ടിൽ ലോകത്ത് ഇന്ത്യയിൽ വലിയ പ്രശ്നങ്ങളല്ലേ?
ഇന്ത്യയിൽ പ്രശ്നങ്ങളുണ്ട്.
ഇന്ത്യയിൽ പ്രശ്നങ്ങളുണ്ട്.
അത്തരം പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് മുസ്ലിങ്ങൾ ഒറ്റക്കെട്ടായി നേരിടണമെന്നതിന് മാതൃക ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ അവർ ഖദ്ദസല്ലാഹു സിർറഹു നമുക്ക് മാതൃക കാണിച്ചു തന്നിട്ടുണ്ട്.
അത്തരം പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് മുസ്ലിങ്ങൾ ഒറ്റക്കെട്ടായി നേരിടണമെന്നതിന് മാതൃക ബഹുമാനപ്പെട്ട അബൂബക്കർ മുസ്ലിയാർ അവർ മാതൃക കാണിച്ചു തന്നിട്ടുണ്ട്.
അത് അവിടെ കഴിഞ്ഞു. ഒരു പൊതു പ്രശ്നം വരുമ്പോൾ ഒന്നിക്കണം.
അത് അവിടെ കഴിഞ്ഞു. ഒരു പൊതു പ്രശ്നം വരുമ്പോൾ ഒന്നിക്കണം.
ഇത് ഐക്യത്തിൽ ആർക്കും തർക്കമില്ല.
ഇത് ഐക്യത്തിൽ ആർക്കും തർക്കമില്ല.
പക്ഷേ ആദർശ രംഗത്തുള്ള ഈ പോരാട്ടം തുടർന്നുകൊണ്ടും അവരെ മാറ്റി നിർത്തിക്കൊണ്ടും അവരെ തെറ്റായ ധാരണകളിൽ മുസ്ലിം സമൂഹം വഞ്ചിതരാകാതിരിക്കാനുള്ള എല്ലാ പ്രവർത്തനവും നടത്തിക്കൊണ്ട് അവരുമായി ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത സമീപനം സ്വീകരിച്ചതിന്റെ ഫലമാണ് സുന്നത്ത് ജമാഅത്ത് വളർന്നത്, ബിദഈ പ്രസ്ഥാനങ്ങൾ ദുർബലമായത്.
പക്ഷേ ആദർശ രംഗത്തുള്ള ഈ പോരാട്ടം തുടർന്നുകൊണ്ടും അവരെ മാറ്റി നിർത്തിക്കൊണ്ടും അവരെ തെറ്റായ ധാരണകളിൽ മുസ്ലിം സമൂഹം വഞ്ചിതരാകാതിരിക്കാനുള്ള എല്ലാ പ്രവർത്തനവും നടത്തിക്കൊണ്ട് അവരുമായി ഒരു വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിച്ചതിന്റെ ഫലമാണ് സുന്നത്ത് ജമാഅത്ത് വളർന്നത്, ബിദ്അത്തി ദുർബലമായത്.
ഈ ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ചെറിയ ചില പുതിയ ചിന്തകളുമായി എന്താ അവരുമായി ഒരു ചങ്ങാത്തമായാൽ, ഒരു നീക്കുപോക്കുണ്ടാക്കിയാൽ, ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാക്കിയാൽ, അവരെ കുറച്ച് ആളുകളെ നമ്മുടെ സമസ്ത നമ്മുടെ സ്ഥാപനത്തിൽ കൂട്ടിക്കൊണ്ടുവന്നാൽ, അവരെ സമ്മേളനത്തിൽ നമ്മളും സഹകരിച്ചു കൊടുത്താൽ, ഈ ചിന്താഗതി സമസ്തയുടെ പ്രഖ്യാപിതമായ നിലപാടിനെതിരാണ്, സമസ്തയുടെ ഭരണഘടനയ്ക്കെതിരാണ്, സമസ്തയുടെ നൂറ് കൊല്ലത്തെ പാരമ്പര്യത്തിനെതിരാണ്.
ഈ ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ചെറിയ ചില പുതിയ ചിന്തകളുമായി എന്താ അവരുമായി ചങ്ങാത്തമായാൽ, ഒരു നീക്കുപോക്കുണ്ടാക്കിയാൽ, ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാക്കിയാൽ, അവരെ കുറച്ച് ആളുകളെ നമ്മുടെ നമ്മുടെ സ്ഥാപനത്തിൽ കൂട്ടിക്കൊണ്ടുവന്നാൽ, അവരെ സമ്മേളനത്തിൽ നമ്മളും സഹകരിച്ചു കൊടുത്താൽ, ഈ ചിന്താഗതി സമസ്തയുടെ പ്രഖ്യാപിതമായ നിലപാടിനെതിരാണ്, സമസ്തയുടെ ഭരണഘടനയ്ക്കെതിരാണ്, സമസ്തയുടെ നൂറ് കൊല്ലത്തെ പാരമ്പര്യത്തിനെതിരാണ്.
ആ പാരമ്പര്യത്തിനും നിലപാടിനും ഭരണഘടനയ്ക്കുമെതിരായി സുന്നത്ത് ജമാഅത്തിനെ മക്കളെ വഴിതെറ്റിക്കാൻ ആര് ശ്രമിച്ചാലും ശരി, അത്തരം ശ്രമങ്ങൾ പല്ലും നഖവും ഉപയോഗിച്ച് നിയമപരമായി നേരിടുക തന്നെ ചെയ്യുമെന്ന് ഇൻഷാ സാന്ദർഭികമായി ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മഹതായ ഫദ്ൽ കൊണ്ട് ഈ സമസ്തയുടെ തണലിൽ അതേ രീതി സമീപനം സ്വീകരിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്നതിന്റെ ഫലമായി നമുക്ക് ദീർഘായുസ് വേണം, ആഫിയത്ത് വേണം, ആരോഗ്യം വേണം, ശക്തി വേണം.
ആ പാരമ്പര്യത്തിനും നിലപാടിനും ഭരണഘടനയ്ക്കുമെതിരായി സുന്നത്ത് ജമാഅത്തിന്റെ മക്കളെ വഴിതെറ്റിക്കാൻ ആര് ശ്രമിച്ചാലും ശരി, അത്തരം ശ്രമങ്ങൾ പല്ലും നഖവും ഉപയോഗിച്ച് നിയമപരമായി നേരിടുക തന്നെ ചെയ്യുമെന്ന് ഇൻഷാ സാന്ദർഭികമായി ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മഹതായ ഫദ്ൽ കൊണ്ട് ഈ സമസ്തയുടെ തണലിൽ അതേ രീതി സമീപനം സ്വീകരിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്നതിന്റെ ഫലമായി നമുക്ക് ദീർഘായുസ് വേണം, ആഫിയത്ത് വേണം, ആരോഗ്യം വേണം, ശക്തി വേണം.
ഈ സുന്നത്ത് ജമാഅത്തിനെ വളർത്താൻ ആവശ്യമായ എല്ലാ ഭൗതിക വിഭവങ്ങളും വേണം.
ഈ സുന്നത്ത് ജമാഅത്ത് വളർത്താൻ ആവശ്യമായ എല്ലാ ഭൗതിക വിഭവങ്ങളും വേണം.
സർവോപരി നൂറാം വാർഷിക മഹാസമ്മേളനം ലോക ചരിത്രത്തെ മഹാസംഭവമായി രേഖപ്പെടുത്തുന്ന വിധം ഒരു മഹാസംഭവമായി ഉജ്ജ്വല സമ്മേളനമാക്കി മാറ്റാനും ആഫിയത്തോടെ ദീർഘകാലം ജീവിക്കാനും ഇസ്സത്തായി ജീവിക്കാനും നമ്മുടെ അടുത്ത തലമുറകൾക്ക് ഈ സുന്നത്ത് ജമാഅത്തിന് പോറമേൽക്കാതെ അതേപടി കൈമാറാനും ദയാനിധിയായ റബ്ബ് സുബ്ഹാനഹു വ തആല പൂർവികരായ മഹാത്മാക്കളെ ബറക്കത്ത് കൊണ്ട് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
സർവോപരി നൂറാം വാർഷിക മഹാസമ്മേളനം ലോക ചരിത്രത്തെ മഹാസംഭവമായി രേഖപ്പെടുത്തുന്ന വിധം ഒരു മഹാസംഭവമായി ഉജ്ജ്വല സമ്മേളനമാക്കി മാറ്റാനും ആഫിയത്തോടെ ദീർഘകാലം ജീവിക്കാനും ഇസ്സത്തായി ജീവിക്കാനും നമ്മുടെ അടുത്ത തലമുറകൾക്ക് ഈ സുന്നത്ത് ജമാഅത്തിന് പോറമേൽക്കാതെ അതേപടി കൈമാറാനും ദയാനിധിയായ റബ്ബ് സുബ്ഹാനഹു വ തആല പൂർവികരായ മഹാത്മാക്കളെ ബർക്കത്ത് കൊണ്ട് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ മാത്രം ദുആ ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങളെ ഈ പ്രവർത്തനങ്ങൾ ദയാനിധിയായ റബ്ബ് കബൂൽ ചെയ്യട്ടെ, കബൂൽ ചെയ്യട്ടെ, കബൂൽ ചെയ്യുമാറാകട്ടെ ദുആ ചെയ്തുകൊണ്ടും നിങ്ങളൊക്കെ ദുആ ചെയ്യണം സ്നേഹാദരപൂർവ്വം അപേക്ഷിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു.
ആമീൻ മാത്രം ദുആ ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങളെ ഈ പ്രവർത്തനങ്ങൾ ദയാനിധിയായ റബ്ബ് കബൂൽ ചെയ്യട്ടെ, കബൂൽ ചെയ്യട്ടെ, കബൂൽ ചെയ്യുമാറാകട്ടെ ദുആ ചെയ്തുകൊണ്ട് നിങ്ങളൊക്കെ ദുആ സ്നേഹാദരപൂർവ്വം അപേക്ഷിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ കുറിക്കുന്നു.
സല്ലല്ലാഹു അലാ മുഹമ്മദ് വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ.
വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.